നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഇവിടെ ആരംഭിക്കട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ ഇന്നത്തെ കഥയിലെ നായിക മനുഷ്യരല്ല, പട്ടിയോ പൂച്ചയോ കോഴിയോ എലിയോ ആടോ ഒന്നുമല്ല. ആ നായിക ഒരു കുഞ്ഞു മാരുതി കാറാണ്. അവള് ഒരു വലിയ വണ്ടിയെ പ്രേമിക്കുന്നുണ്ട്. അശോക് ലൈലൻഡ് ഒരു ലോറിയാ. അവർ തമ്മിൽ പ്രേമമായി. യാദൃശ്യമായിട്ട് എൻ്റെ നായികയ്ക്ക് അമ്പലപ്പുഴ റൂട്ടിലൂടെ ട്രിവാൻഡ്രത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോഴത്തേക്ക് ഇഞ്ചൻ ചൂടായിട്ട് ആ തണുപ്പുള്ള സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ബോണറ്റ് പൊക്കി വെച്ചിട്ട് അവിടെ അങ്ങ് നിന്നു. ഉടനെ അവിടെ കൂട്ടുകാരികൾ Mark 4, Premier Padmini, Ambassador എല്ലാവരും കൂടെ വന്ന് ഇവളുടെ ചുറ്റും കൂട്ടിട്ട് ഇവളെ കളിയാക്കുവാണ്. കാരണം ആരോ പറഞ്ഞറിഞ്ഞ് ഇവൾ അശോകുമായിട്ട് പ്രേമമാണെന്ന്, അശോക് ലൈലൻഡ് എന്ന് പറഞ്ഞ ലോറിയായിട്ട് പ്രേമമാണെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ കൂട്ടുകാരുടെ ശല്യം സഹിക്കാതായപ്പോഴത്തേക്ക് ആ ബോണറ്റ് ഒരുമാതിരി തണുത്തപ്പോൾ അടച്ചിട്ട് അവളങ്ങനെ പോകുന്ന വഴിക്ക് അശോകനെ കണ്ടു. ദൂരെ നിന്ന് അശോകേട്ടൻ വരുന്നത്. അദ്ദേഹം ഡിം അടിച്ചു, അവൾ ബ്രൈറ്റ് അടിച്ചു, അദ്ദേഹം ഹെഡ്ലൈറ്റ് തെളിച്ചു, അവൾ വൈപ്പറിട്ട് ടാറ്റ കൊടുത്തു. അങ്ങനെ ഡിമ്മും ബ്രൈറ്റും വൈപ്പറും ഒക്കെ ഇട്ട് ടാറ്റായി കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ അങ്ങ് അടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവർ, സത്യം പറയാമല്ലോ, അശോകേട്ടനോട് പറയണം, ചേട്ടാ ചേട്ടൻ ഏത് റൂട്ടിൽ കൂടെയാണ് പോകുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അമ്പലപ്പുഴ റൂട്ടിലൂടെ. അയ്യോ അതിലേ പോകട്ടെ ചേട്ടാ. അതെന്താ? അവൾ നാണിച്ചു പറയുകയാണ്, അമ്പലപ്പുഴ റൂട്ടിൽ തണുക്കാൻ കിടന്നപ്പോൾ അവിടത്തെ ടാക്സികൾ കളിയാക്കി, ഹോണടിച്ചവരെൻ്റെ ബോണറ്റിലിടിച്ചിട്ടൻ നമ്പർ പ്ലേറ്റിൽ നോക്കി കളിയാക്കി. അമ്പലപ്പുഴ റൂട്ടിൽ തണുക്കാൻ കിടന്നപ്പോൾ അവിടത്തെ ടാക്സികൾ കളിയാക്കി, ഹോണടിച്ചവരെൻ്റെ ബോണറ്റിലിടിച്ചിട്ടൻ നമ്പർ പ്ലേറ്റിൽ നോക്കി കളിയാക്കി. മുട്ടനൊരു വണ്ടി കണ്ട് പെട്ടെന്നൊന്നു തിരിഞ്ഞപ്പോൾ അർത്ഥം വെച്ചവരെൻ്റെ ബമ്പറിൽ തട്ടി. മുട്ടനൊരു വണ്ടി കണ്ട് പെട്ടെന്നൊന്നു തിരിഞ്ഞപ്പോൾ അർത്ഥം വച്ചവരെൻ്റെ ബമ്പറിൽ തട്ടി. അവരുടെ സ്റ്റാൻഡുകളിൽ ഞാനൊരു വാർത്തയായി, അങ്ങനെ അവരെന്നോടടുത്തുകൂടി. അവരുടെ സ്റ്റാൻഡുകളിൽ ഞാനൊരു വാർത്തയായി, അങ്ങനെ അവരെന്നോടടുത്തുകൂടി.
കള്ളികൾ ഡിമ്മടിച്ചപ്പോൾ ഉള്ളിലെ മോഹങ്ങൾ എല്ലാ ജനവരോട് പറഞ്ഞുപോയി. ചേട്ടനോടിതുവരെ ചൊല്ലാത്ത കാര്യം വൈപ്പറിട്ടപ്പോൾ തന്നെ അറിഞ്ഞുപോയി. ചേട്ടനോടിതുവരെ ചൊല്ലാത്ത കാര്യം വൈപ്പറിട്ടപ്പോൾ തന്നെ അറിഞ്ഞുപോയി. അമ്പലപ്പുഴ റൂട്ടിൽ തണുക്കാൻ കിടന്നപ്പോൾ അവിടത്തെ ടാക്സികൾ കളിയാക്കി. ഹോണടിച്ചവരെൻ്റെ ബോണറ്റിലിടിച്ചിട്ടൻ നമ്പർ പ്ലേറ്റിൽ നോക്കി കളിയാക്കി. സ്നേഹസമ്പന്നരെ, ഒരു പഴയ ഹിന്ദി പാട്ടാണ്. രൂപ് തെര മസ്താന പ്യാർ മേരാ ദീവാന ഫൂൽ കൊയി അംസേന ഹോ ജയേ. വർഷങ്ങൾക്ക് മുമ്പ് ഈ പാട്ടിനെ ഞാൻ നശിപ്പിച്ചതാ. ഒരു ചായക്കടയിലെ സിറ്റുവേഷനാണ് സംഭവം. ഒരാൾ ചായ കുടിക്കാൻ കയറി ചെന്നപ്പോഴത്തേക്ക് ചായക്കടക്കാരൻ പറയുകയാണ്, കൂട്ടുതരാം തിന്നാനായി, ചാറു തരാം കൂട്ടാനായി, കൂട്ടുതരാം തിന്നാനായി, ചാറു തരാം കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ. ചേട്ടൻ്റെ കടയിൽ ഏത്തൻ്റെ പഴവേ രൂപയ്ക്ക് 4 വേണമെങ്കിൽ 5. ചേട്ടൻ്റെ കടയിൽ ഏത്തൻ്റെ പഴവേ രൂപയ്ക്ക് 4 വേണമെങ്കിൽ 5. ഒരു നോട്ട് കൊടുത്താൽ കിട്ടും തൊലിയാണേ. കൂട്ട് തരാം തിന്നാനായി, ചാറു തരാം കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ. പാലില്ല ചേട്ടാ പൊടിയുണ്ട് കേട്ടു, കടുങ്കാപ്പി വേണോ കടുഞ്ചായ വേണോ? പാലില്ല ചേട്ടാ പൊടിയുണ്ട് കേട്ടു, കടുങ്കാപ്പി വേണോ കടുഞ്ചായ വേണോ? ആറ്റിത്തരാൻ ഞാൻ കടുപ്പം കുറവാണേ. കൂട്ടുതരാം തിന്നാനായി, ചാറു തരാം കൂട്ടാനായി, കൂട്ടത്തിൽ ഈ രണ്ട് ദോശ പോരട്ടെ.